എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ദോശയാണ്. അത് വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഞങ്ങളിവിടെ ഉണ്ടാക്കാറുള്ളതാണ്. പക്ഷെ അമ്മയുടെ പല വെറൈറ്റി സാധനങ്ങളും എനിക്കറിയാം. കാരണം ഞാൻ വന്നേ പിന്നെ അമ്മ അതൊക്കെ ഉണ്ടാക്കും. ഞാൻ അമ്മ മരിച്ചിട്ടും വീണ്ടും ഞാനതൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ നോക്കാം. പക്ഷെ അധികം ആരും കാണാത്ത സാധനങ്ങളാണ് അമ്മ ഉണ്ടാക്കാറുള്ളത്. ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ എൻ്റെ ഒപ്പമുള്ള ജനറേഷൻ ഉള്ള ആൾക്കാർ കാണാത്ത സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. പല സാധനങ്ങളുണ്ട്. അതുപോലെയായിരുന്നു ആ ഒറ്റ ഇഡലി. അത് ഒരുപാട് പേര്, ഒരുപാട് വെച്ചാൽ ആയിരക്കണക്കിന് ആൾക്കാർ കണ്ട് നല്ല കമൻറ്റുകളും ഒക്കെ എനിക്ക് അവരെ നിന്ന് കിട്ടി. അതുമാതിരി വെറൈറ്റി സാധനം തന്നെയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അറിയാവുന്നവരുണ്ടാവും കേട്ടോ, പക്ഷെ അധികം ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. നിങ്ങൾ ഓർക്കും സിമ്പിളാണല്ലോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന്. പക്ഷെ സിമ്പിളാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കണ രീതിയിൽ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പം അത് നമ്മളെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ട സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, കടുക്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആദ്യം വേണം. പിന്നെ ഇത് മൈദയാണിത്. മൈദയാണ്. മൈദ കൊണ്ട് എല്ലാവരും ഉണ്ടാക്കാറുണ്ട് ദോശ, പക്ഷെ ഇതുപോലെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇവിടെ പല പല വെറൈറ്റി ദോശകൾ അല്ലെങ്കിൽ പല വെറൈറ്റി സാധനങ്ങൾ ഞാനൊന്നും എൻ്റെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. യൂട്യൂബിലൊന്നും കാണാത്ത സാധനങ്ങളാണ് ഒരുവിധം സാധനങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കണത്. അത് യൂട്യൂബിൽ ആയിട്ടല്ല, അവർ പണ്ട് മുതലേ ഉണ്ടാക്കണ സാധനങ്ങളാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്താണ് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് മൈദ ദോശ. സാധാരണ മൈദ ദോശയല്ല കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള മൈദ ദോശയാണ്. അപ്പം അതിന് നമ്മൾ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിയണം. ഇതൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കാട്ടോ എല്ലാവർക്കും. ഇതിപ്പോൾ ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. കറിവേപ്പില നല്ലോണം ചേർക്കണം, എന്നാലാണ് സ്വാദ്. കറിവേപ്പിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കണം, അപ്പോഴാണ് നമ്മളിതൊക്കെ കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും അത് പറക്കി കളയും. കറിവേപ്പിലയാകുമ്പോൾ അത് അരിഞ്ഞ് ചേർത്താൽ അത് കഴിക്കും എല്ലാവരും. അത് എന്ത് സാധനത്തിലും കറിവേപ്പില അരിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളയില്ല. കറിവേപ്പിലയൊക്കെ നല്ല സാധനമാണ്, കൊളസ്ട്രോളിനൊക്കെ നല്ലതാന്ന് പറയണേ. അപ്പം അത് കഴിച്ചാലാണ് ഇത് വയറ്റി പോകണമെങ്കിൽ അരിഞ്ഞ് തന്നെ ചേർക്കണം, അല്ലെങ്കിൽ എല്ലാവരും പറക്കി മാറ്റി വയ്ക്കും. ഇത്ര സാധനങ്ങൾ.
അടുപ്പ് കത്തിച്ച് ഒരു പാൻ വയ്ക്കുക. അപ്പോൾ ഈ മൈദ നമ്മൾ അതിനു മുമ്പ് മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇത് നല്ലോണം കട്ടയില്ലാതെ, ഒട്ടും കട്ട വരരുത്. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പോളൂ. ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികമായി പോവും. പക്ഷേ എന്നാൽ നല്ല ലൂസായിട്ടും വേണം, അധികം കട്ടയിലല്ല ഇത് വേണ്ടത്. ഇനി ഇതിൽ വെള്ളം ചേർക്കണം, അത് നമുക്ക് പിന്നെ ചേർത്താൽ മതി. ഇത്ര ഇങ്ങനെ ഇരിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇതിൽ ഇനിയും വെള്ളം വേണ്ടി വരും കേട്ടോ. ഇനി ഇത് നല്ല ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ഞാനപ്പോൾ അത് ഇത് നമുക്ക് ചേർക്കാനുള്ള ചേർത്തിട്ടാണ് ഇനി വെള്ളം ഒഴിക്കുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക്. കടുകിട്ട് ആരെങ്കിലും ദോശ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആരെങ്കിലും കടുകിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി വറ്റൽമുളക്, നമ്മൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ആ വറ്റൽമുളക് ഇട്ടു. പിന്നെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്ര സാധനങ്ങൾ ഇടുക. ഈ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ നല്ലോണം മൂക്കണം, നല്ല ചുമന്ന് വരണം. അല്ലെങ്കിൽ പച്ച ഇഞ്ചി നമ്മൾ കടിക്കും. മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച ഇഞ്ചി കടിക്കൂല. അപ്പോൾ ഇഞ്ചി പച്ചമുളകൊക്കെ മൂത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യുക. അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഈ വെള്ളമില്ലേ, നമ്മൾ വെള്ളം, അതിൽ വെള്ളം കുറവാണല്ലോ, ഈ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ലൂസായിട്ടിരിക്കണം കേട്ടോ. കട്ട കട്ട ഉണ്ടാവരുത്, അതുമാതിരി തന്നെ കട്ടിയായിട്ടും ഇരിക്കരുത്. മാതിരി ലൂസായിട്ട് ഉപ്പ് നോക്കുക. ഇങ്ങനെ ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. നല്ല ഭംഗിയില്ലേ നോക്കിയ, കറിവേപ്പിലയും ഇഞ്ചി പച്ചമുളകും പിന്നെ വറ്റൽമുളകും. ഇനി നമ്മൾ ഇതുണ്ടാക്കാനുള്ള ദോശക്കല്ല് വയ്ക്കുക, അല്ലെങ്കിൽ ദോശച്ചട്ടി. ചൂടായി. നമുക്ക് എണ്ണ പരട്ടേണ്ട കല്ലാണെങ്കിൽ എണ്ണ പരട്ടണം കേട്ടോ. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇരുമ്പിൻ്റെയൊക്കെ ചട്ടിയിലാണ് കേട്ടോ ഇത് ടേസ്റ്റ്. നോൺ സ്റ്റിക്കിൻ്റെലാവുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. ഞാൻ ഇരുമ്പിൻ്റെയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല കനം കുറച്ച് പരത്തുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഇത്തിരി എണ്ണ പരട്ടി കൊടുക്കണം കേട്ടോ. നമ്മൾ ദോശയ്ക്കൊക്കെ എണ്ണ പറ്റൂലോ, അതുമാതിരി ദോശയ്ക്ക് എണ്ണ പരട്ടി കൊടുക്കുക. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് തീ കുറച്ചിടുക. വല്ലപ്പോഴും ഒക്കെ ഉണ്ടോ നമ്മൾ മൈദ ദോശ ഉണ്ടാക്കുള്ളൂ, വെറൈറ്റി ആയിട്ട്. കുറേ ദിവസം ഉഴുന്നും അരിയുടെ അല്ലെങ്കിൽ ഇഡലി, ദോശ, പുട്ട്, വെള്ളയപ്പം അങ്ങനെ ഉണ്ടാക്കൂലോ. അപ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അല്ലാണ്ട് സ്ഥിരം നമ്മൾ മൈദ കഴിക്കണം നല്ലതല്ല എന്നല്ലേ പറയണേ. നമ്മൾ സ്ഥിരം ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അതെ, നമ്മുടെ ദോശ നല്ലോണം മൊരിഞ്ഞത് കണ്ട, നന്നായിട്ട് വന്നേക്കണ കണ്ട. ഇങ്ങനെ ആവണം കേട്ടോ ദോശ, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. നല്ലോണം മൊരിഞ്ഞ് നല്ല ഇരിക്കണം. ഇനിയിപ്പോൾ ഇതുമാതിരി ഞാനെല്ലാം ചുടട്ടെ കേട്ടോ, ചുട്ടിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മൈദ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് കൂട്ടി കഴിക്കണത് കട്ടച്ചമ്മന്തി. ഇതിൻ്റെ റെസിപ്പി നമ്മൾ കഴിഞ്ഞ ഒറ്റ ഇഡലിയുടെ ഇതിലിട്ടിട്ടുണ്ട്, അത് തന്നെയാണ് കേട്ടോ ഈ ചമ്മന്തി. അപ്പോൾ ഈ ദോശയ്ക്ക് കൂട്ടി കഴിക്കാൻ ഒന്നുമില്ലെങ്കിലും കഴിക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ചേർന്നുകൊണ്ട് വെറുതെയും കഴിക്കാം. പക്ഷെ ടേസ്റ്റ് ഈ ചമ്മന്തിയും കൂടിയും കൂട്ടി കഴിക്കണതാണ്. ഈ ദോശ നല്ല ഈ ദോശ ഇതെങ്ങനെ ഇരിക്കും.
നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്ക് മൈദ കൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാം. കണ്ടോ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഉണ്ടാ ഇങ്ങനെ ഇരിക്കും ഈ ദോശ. അപ്പോൾ ഇങ്ങനെ നമ്മളുണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.